ഖുർആനിന്റെ പ്രത്യേകതകളും അവർ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഹസൻ തങ്ങള് അതേ ശുദ്ധതാവധി എത്തിയിട്ട് രോഗിയായി കിടന്ന് മരണപ്പെട്ടതല്ല. ഹുസൈൻ തങ്ങൾ അങ്ങനെ മരണപ്പെട്ടതല്ല. അതേ അഹ്ലുബൈത്തിൽപ്പെട്ട ഒട്ടുമിക്ക ആളും അങ്ങനെ മരണപ്പെട്ടതല്ല. അവരൊന്നും പായയിൽ കിടന്ന് മരിച്ചതല്ല. ഓരോ കാലഘട്ടത്തിലെ വെളിച്ചത്തിന്റെ ശത്രുക്കള് നിഷ്കരുണം കൊന്നു തീർത്തതാ. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചത് അതേ ഹബീബായ തങ്ങളെ മക്കളാ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചെന്നപ്പോൾ ഹബീബായ തങ്ങൾ ഇങ്ങനെ കരയുന്നുണ്ട്. കരയുന്ന മുത്തുനബിയോട് ചോദിച്ചു, കരയുന്നതെന്തിനാ? തങ്ങൾ കരയുന്നതെന്തിനാ? ഹബീബായ തങ്ങൾ പറഞ്ഞത്, മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അലിയേ, ജിബ്രീൽ അങ്ങ് പോയിട്ടേ ഉള്ളൂ, ഏതാനും സമയമേ ആയുള്ളൂ. ഈ കാണുന്ന ഈ കുപ്പിയിൽ കാണുന്ന മൺതരികള് മഹാനായ ജിബ്രീൽ എനിക്ക് കൊണ്ടുവന്നു തന്നതാ. ജിബ്രീൽ പറഞ്ഞിട്ടുണ്ട്, നബിയേ, അങ്ങയുടെ പൊന്നുമോൻ ഹുസൈൻ തങ്ങള് അങ്ങ് അതാ കെർബും ബലാഉം പിടിച്ചിട്ടുള്ളൊരു നാടുണ്ട് യൂഫ്രട്ടീസിന്റെ തീരത്ത്. ആ തീരത്ത് വെച്ചുകൊണ്ട് നിഷ്കരണം കൊല ചെയ്യപ്പെടും. അവിടുത്തെ പൊന്നുമോൻ ഹുസൈൻ തങ്ങളെ ചുടിച്ചോര കൊണ്ട് അവിടുത്തെ മൺതരികൾ ചെഞ്ചായമണിയും. ആ ചെഞ്ചായമണിയുമ്പോ ഈ കുപ്പിയിൽ കാണുന്ന മണ്ണിന് രക്തത്തിന്റെ കളറാ, എടുത്തു വെച്ചോളോ. മഹദി ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില് അത് എടുത്തു വെച്ചതാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ കൊല ചെയ്യപ്പെടുന്നത് അറിഞ്ഞുകൊണ്ട് കരയുകയോ. ആഖിർ സമാനിലെ മക്കളെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഇന്ന അലാ ഇന്ന ലിക്കുല്ലി നബിയിൻ ദഅവതൻ മുസ്തജാബ. എല്ലാ പ്രവാചകന്മാർക്കും സഡൻലി ഉത്തരം കിട്ടുന്നൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രവാചകന്മാരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആദം നബിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ആദം നബി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നൂഹ് നബിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, നൂഹ് നബി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്രാഹിം നബിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ഇബ്രാഹിം നബി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
മഹാനായ മൂസ നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഈസ നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഞാനത് എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ, എന്റെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ, എന്റെ ഉമ്മത്തിന്റെ കാര്യം പറയാൻ ഞാനത് ഉപ്പേതാ നീട്ടി വെച്ചിരിക്കുകയാ. വ ഇന്നി ദഖർതുഹാ, ആ പ്രാർത്ഥന സൂക്ഷിച്ചു വെച്ചതാ എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ. ആഖിർ സമാനിലെ മക്കളെ, ഹബീബ് തങ്ങളെ പറ്റി പറയുമ്പോൾ, ഹബീബിന്റെ പൊലിമകൾ പറയുമ്പോൾ, ഹബീബിന്റെ മേൽ സ്വലാത്തുകൾ ചെല്ലുമ്പോൾ, ഹബീബിന്റെ പോരിഷകൾ പറയുമ്പോൾ, ഹബീബിന്റെ സുന്നത്തുകൾ പറയുമ്പോൾ, ഹബീബിനെ പറ്റി പഠിക്കണമെന്ന് പറയുമ്പോൾ, ഹബീബിനെ പറ്റി കേൾക്കണമെന്ന് പറയുമ്പോൾ, ഹബീബിനെ പറ്റി പാടണമെന്ന് പറയുമ്പോൾ, ഹബീബിനെ പറ്റി പറയണമെന്ന് പറയുമ്പോൾ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ അലംഭാവത്തോടെ തിരിഞ്ഞു കളയുന്ന മുസ്ലിമേ, അത്തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കാറ്റിൽ പറത്തിയിട്ട്, അത്തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് പാടെ ഉപേക്ഷിച്ചിട്ട്, ആ തങ്ങളോടുള്ള എല്ലാ അനാദരവും കാണിച്ചിട്ട് ധിക്കാരത്തോടുകൂടി നിൽക്കുന്ന മുസ്ലിമേ, നിനക്ക് വേണ്ടിയിട്ടൊന്ന് പൊട്ടിക്കരയാൻ, നിന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ, നിന്റെ വിചാരണയിൽ നിന്ന് മാറ്റി നിർത്താൻ ഹബീബ് മാറ്റിവെച്ചതാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഹുസൈൻ തങ്ങള് കർബലായിൽ കൊല ചെയ്യപ്പെടും എന്ന് പറയുമ്പോൾ തങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമായിരുന്നു. അതേ കർബലായിൽ തന്റെ കുടുംബത്തിൽപ്പെട്ട മക്കളിൽപ്പെട്ട അറുപതിൽ ചില്ലാനം ആളുകളെ നിഷ്കരണം കൊല ചെയ്യപ്പെടുമ്പോ അത് ഉപയോഗപ്പെടുത്താമായിരുന്നു. തങ്ങൾ ഉപയോഗിച്ചില്ല. ആഖിർ സമാനിലെ മുഹമ്മദ്മാര്, ആഖിർ സമാന റിയാസുമാര്, ആഖിർ സമാന നിയാസുമാര്, ആഖിർ സമാന മുസ്ലിം സഹോദരന്മാര്, അവരൊന്ന് രക്ഷപ്പെട്ടു കിട്ടാൻ, അവർക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ, അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി ഉപയോഗിക്കാതെ ആ പ്രാർത്ഥന സൂക്ഷിച്ചു വെച്ചതോ നാളെ ആഖിറത്തിലെത്തുമ്പോ അങ്ങനത്തെ ഒരു ദിവസമുണ്ടല്ലോ. ഓരോ മനുഷ്യനെയും കബറിൽ നിന്ന്, അവനവനെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന കബർസ്ഥാനിൽ നിന്ന്, അവന്റെ ഡെഡ് ബോഡിയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ഡെഡ് ബോഡി മണ്ണായ ഭാഗത്തിൽ നിന്ന് അങ്ങ് പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള സാഹിറ എന്ന ഭൂമിയിലേക്ക് കൊണ്ടുപോകുമ്പോ മഹ്ശറയിലെത്തുമ്പോ കോടിക്കോടാനുകോടി ജനങ്ങളെ നൂറ്റി ഇരുപത് വരികളിൽ നിർത്തുമ്പോൾ അള്ള പറയുമ്പോൾ കരിബ് ഉമ്മതക ലിൽ ഹിസാബ്, അങ്ങയുടെ ഉമ്മത്തിനെ എന്നിലേക്ക് അടുപ്പിക്കൂ നബിയേ. ഞാൻ അവരോടൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവരോടൊന്ന് വിചാരണ ചെയ്തോട്ടെ, അവരെ നന്മതിന്മകളൊന്ന് തൂക്കിക്കോട്ടെ, അവരെ ഒന്ന് ചോദ്യം ചെയ്തോട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നു, വേണ്ട റബ്ബേ, എന്റെ ഉമ്മത്തിന് ഹിസാബ് വേണ്ട, വിചാരണ വേണ്ട, എമ്പാടും അനുഭവിച്ചു പോയി. കള്ളു കുടിച്ചവർ, വ്യഭിചരിച്ചവർ, നിസ്കാരം ഉപേക്ഷിച്ചവർ, പലിശ വാങ്ങിയവർ, വിവിധ തെറ്റുകൾ ചെയ്തവർ ഖബറിൽ വെച്ച് തന്നെ അനുഭവിച്ചു. അല്ലാ, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് വരുമ്പോ അനുഭവിച്ചല്ലോ. അവര് ചെയ്ത തെറ്റുകൾക്ക് എമ്പാടും അനുഭവിച്ചിട്ടുണ്ട്, എമ്പാടും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വിചാരണ വേണ്ട. അള്ള പറയുന്നു, പറ്റില്ല നബിയേ, കരിബ് ഉമ്മതക ലിൽ ഹിസാബ്, അവരെ ഇങ്ങോട്ടടിപ്പിക്കൂ, ഞാനൊന്ന് വിചാരണ ചെയ്യട്ടെ. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് കൊടുത്തത്. അവർക്ക് ആരോഗ്യം കൊടുത്തില്ലയോ? സൗന്ദര്യം കൊടുത്തില്ലയോ? സൗകര്യം കൊടുത്തില്ലയോ? അതേ ആരോഗ്യമുള്ള ശരീരം കൊടുത്തില്ലയോ? കണ്ണിന് കാഴ്ച കൊടുത്തില്ലയോ? തൊലിക്ക് വെറുപ്പ് വെളുപ്പ് കൊടുത്തില്ലയോ? ഉമ്മമാർക്ക് നല്ല ചന്തമുള്ള മുടി കൊടുത്തില്ലയോ? ആകർഷണീയമായ കണ്ണ് കൊടുത്തില്ലയോ? നല്ല ചുണ്ട് കൊടുത്തില്ലയോ? കണ്ണ് കൊടുത്തില്ലയോ? ശരീരത്തിന് നല്ല മൃദുലം കൊടുത്തില്ലയോ? എന്തൊക്കെ റബ്ബ് തന്നതാ. ആൺമക്കൾക്ക് ആൺമക്കളെ തന്നില്ലയോ? പെൺമക്കളെ തന്നില്ലയോ? അതിന് പുറമെ ഇഷ്ടപ്പെട്ട ഭർത്താവിനെ തന്നില്ലയോ? ആഗ്രഹിച്ച ഭാര്യയെ തന്നില്ലയോ? എല്ലാം തന്നില്ലയോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങടുപ്പിക്കൂ നബിയേ. ഹബീബ് പറയുന്നു, വേണ്ട വേണ്ട, പറ്റില്ല എന്ന് പടച്ച റബ്ബ് വീണ്ടും വീണ്ടും പറയുമ്പോൾ ആദം നബിയെ സമീപിക്കുന്നു. ഇവര് നിങ്ങളെ മക്കളോ?
എന്റെ ഉമ്മത്തുകളാ, ഞാനവരെ നബിയാ, നിങ്ങളവരെ ഉപ്പയാ. അതുകൊണ്ട് ഇവര് ചെയ്ത തെറ്റുകൾ പദാപാകതകളും കുറ്റങ്ങളും നമുക്കങ്ങേറ്റെടുക്കാം. റബ്ബിനോട് വിചാരണ വേണ്ട. ആദം നബി പറയുന്നു, എനിക്ക് പറ്റൂല നബിയേ, എനിക്ക് സാധ്യമല്ല. രണ്ട് കൈയും തലയിൽ വെച്ചുകൊണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ അങ്ങ് പൊട്ടിക്കരയുകയാ. ഈ നിലക്ക് ഉമ്മത്തിന് വേണ്ടി കരയുന്ന റസൂൽ, ഉമ്മത്തിനെ രക്ഷപ്പെടുത്തുന്ന റസൂൽ, വാ മുഹമ്മദാ വാ അഹ്മദാ വാ അബൽ ഖാസിമാ, ഇത് മൂന്നുമേ അന്ന് വിളിക്കുക.